നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലേക്ക് കടന്നതോടെ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. മുൻപും ട്രഷറി പ്രതിസന്ധിയിലായി ബില്ലുകൾ പാസാക്കുന്നത് നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ശമ്പള ദിവസങ്ങളിലായിരുന്നില്ല. അതിനാൽ ശമ്പളം മുടങ്ങുന്നത് ഒഴിവായിരുന്നു. എന്നാൽ ഇന്നലെ ട്രഷറിയിൽ ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാതെ വന്നതോടെ ജീവനക്കാരുടെ ട്രഷറി ശമ്പള അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചു. അക്കൗണ്ടിൽ ശമ്പളം എത്തിയിട്ടുണ്ടെന്ന് കാണിച്ചെങ്കിലും ഈ തുക ബാങ്കിലേക്ക് കൈമാറാനോ പണമായി പിൻവലിക്കാനോ കഴിഞ്ഞില്ല. 5 ലക്ഷം പെൻഷൻകാരിൽ ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്ന 1.25 ലക്ഷം പേരുടെ അക്കൗണ്ടുകളിലേക്കും രാവിലെ പണമെത്തിക്കാൻ കഴിഞ്ഞില്ല. വൈകിട്ട് 5-നാണ് ഇതിനുള്ള പണം കൈമാറിയത്. ഇവർക്ക് ഇന്ന് പെൻഷൻ കൈപ്പറ്റാം. എന്നാൽ ട്രഷറിയിൽ നിന്ന് നേരിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടിട്ടില്ല. ആകെയുള്ള 5.25 ലക്ഷം സർക്കാർ ജീവനക്കാരിൽ secretariat, revenue, police, treasury, GST തുടങ്ങിയ വകുപ്പുകളിലെ 1 ലക്ഷത്തോളം ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം നൽകുന്നത്. ആദ്യം ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന പണം അവിടെ നിന്ന് ബാങ്കിലേക്ക് പോകുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നലെ ETSBയിലേക്ക് എത്തിയതായി കാണിച്ച പണം ബാങ്കിലേക്ക് പോയില്ല. ജീവനക്കാർ ETSBയിൽ നിന്ന് ഓൺലൈനായി പണം ബാങ്കിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അക്കൗണ്ട് മരവിപ്പിച്ച നിലയിലായിരുന്നു. ശമ്പളം നൽകിയെന്ന് വരുത്താനാണ് സർക്കാർ ഈ വളഞ്ഞ വഴി സ്വീകരിച്ചത്. ഇന്ന് ശമ്പളം വിതരണം ചെയ്യാൻ കഴിയുമോ എന്ന് ആരാഞ്ഞപ്പോൾ വ്യക്തമായ ഉത്തരം നൽകാൻ ധനവകുപ്പിനോ ട്രഷറി അധികൃതർക്കോ കഴിഞ്ഞില്ല. സാങ്കേതിക തടസ്സം കാരണമാണ് ശമ്പളം അക്കൗണ്ടിൽ എത്താഞ്ഞത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ കടുത്ത നിലപാട് കാരണം സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് അവസാനിച്ചതാണ് ശമ്പളം മുടങ്ങുന്നത്ര പ്രതിസന്ധി ഗുരുതരമാക്കിയത്. കേന്ദ്ര നികുതി വിഹിതമായി 2736 കോടിയും IGST സെറ്റിൽമെന്റിന്റെ ഭാഗമായി 1386 കോടിയും ഇന്നലെ കിട്ടിയതോടെ കഴിഞ്ഞ 15 ദിവസമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലായിരുന്നത് നീങ്ങി. എങ്കിലും ഭരണച്ചെലവുകൾക്ക് ആവശ്യമായ തുക സർക്കാരിന്റെ പക്കലില്ല. ഇന്ധന കമ്പനികളിൽ നിന്ന് നികുതി വേഗത്തിൽ വാങ്ങിയും ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും മറ്റും മുൻകൂർ പണം സ്വീകരിച്ചും പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാർ കേരളത്തിന് സാമ്പത്തിക സഹായം നൽകിയെന്ന പ്രചാരണം ശരിയല്ലെന്നും കിട്ടേണ്ട വിഹിതമാണ് കൈമാറിയതെന്നും മന്ത്രി KN Balagopal. നികുതി വിഹിതമായി 2736 കോടി രൂപയും IGSTയുടെ സെറ്റിൽമെന്റായി 1386 കോടി രൂപയുമാണ് കിട്ടിയത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന നികുതിയുടെ വിഹിതമാണ് 2736 കോടി രൂപ. അന്തർ സംസ്ഥാന ചരക്ക് നീക്കത്തിനും സേവനത്തിനും ഈടാക്കുന്ന IGST കേന്ദ്ര ഖജനാവിലാണ് എത്തുക. ഇത് സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ച് നൽകുന്നതാണ് രീതി. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട IGST വിഹിതം അനുവദിച്ചതും കേന്ദ്ര സഹായമല്ല. സാധാരണഗതിയിൽ യാതൊരു തർക്കവുമില്ലാതെ കേരളത്തിന് ലഭിക്കേണ്ട 13,609 കോടി രൂപയുടെ വായ്പാനുമതി പോലും കേന്ദ്രം നിഷേധിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ സംസ്ഥാനം നൽകിയ പരാതി പിൻവലിച്ചാൽ ഈ അനുമതി നൽകാമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ വർദ്ധിച്ച ചെലവുകൾ വഹിക്കാൻ സംസ്ഥാനത്തിന് ഉപയോഗിക്കാനാകുന്ന തുകയാണ് ഒരു കാരണവുമില്ലാതെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങൾക്ക് ഇത്തരം തുകകൾ എടുക്കുന്നതിനുള്ള അനുമതികൾ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.